ചെന്നിത്തല പുഞ്ചയിൽ നെല്ല് സംഭരണം താളം തെറ്റിയത് കർഷകരെ ഏറെ വലച്ചിരിക്കുകയാണ്. രണ്ടാഴ്ച മുൻപ് കൊയ്ത നെല്ലാണ് പാടശേഖരത്തിൽ മൂടിയിട്ട് മഴ നനയാതെ കർഷകർ സൂക്ഷിക്കുന്നത്.
ചെന്നിത്തല പുഞ്ചയിൽ രണ്ടാഴ്ച മുൻപ് കൊയ്ത നെല്ലാണ് പാടശേഖരങ്ങളിൽ മൂടിയിട്ട് മഴ നനയാതെ കർഷകർ സൂക്ഷിക്കുന്നത്. ചെന്നിത്തല ഒന്നാം പാടശേഖരത്തിൽ കഴിഞ്ഞ ദിവസം മില്ലുകാർ എത്തിയിരുന്നു. പതിരുള്ള നെല്ലിന് ക്വിന്റലിന് 15% കിഴിവും മോയ്സ്ചർ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കിഴിവും നിശ്ചയിച്ചത് കർഷകരുടെ എതിർപ്പിന് വഴിയൊരുക്കി. പറഞ്ഞ നിരക്കിൽ കർഷകർ സമ്മതിക്കാത്തതിനെ തുടർന്ന് നെല്ലെടുപ്പ് നടന്നില്ല. അമിതമായ ചുമട്ടുകൂലി കൊടുത്താണ് പാടശേഖരത്തിൽ നിന്നും നെല്ല് കരയ്ക്കെത്തിച്ചതെന്നും കർഷകർ പറയുന്നു.
കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് നെല്ലിലുണ്ടായ അപാകതയാണ് നെല്ല് മങ്ക് കൂടുതലായി. ആ മങ്ക് കൂടുതലായത് കൃഷിക്കാരനെ മാത്രം കുറ്റമായിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കാണുന്നത്. കാരണം ഒരു നെല്ലിനകത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു നെല്ലിൽ 45, 85 മണി മുതൽ 140 മണി വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും തുമ്പലുള്ള 4-ഓ 5-ഓ മണിക്ക് മാത്രമേ ഭാരമുള്ളൂ, അത് നല്ലതായിട്ട് എടുക്കാനൊക്കുള്ളൂ. ബാക്കി മുഴുവൻ മങ്കായിട്ട്. അത് മുഴുവൻ കൃഷിക്കാരൻ സഹിക്കേണ്ട രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു 15 കിലോ വരെയാണ്, 100 കിലോയ്ക്ക് 15 കിലോ വരെയാണ് മില്ലുകാർ ആവശ്യപ്പെടുന്നത്. അത് ഞങ്ങൾ സഹിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിക്കാനൊക്കും? അതിൻ്റെ ചുമട്ടുകൂലിയും ഞങ്ങൾ കൊടുക്കണം. മില്ലുകാരന് കൊടുക്കുന്ന ചുമ്മാ കൊടുക്കുന്നതിൻ്റെ ചുമട്ടുകൂലി ഉൾപ്പെടെ ഞങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അത് വേണ്ട, ഞങ്ങൾ ആവശ്യപ്പെടുന്നതേ ഉള്ളൂ. ഓരോ മൂടകളും നോക്കിയും വെച്ച് അതിൻ്റെ മ്യൂച്ചറും കമ്മും അങ്കും കണ്ട് കണക്കാക്കി അതിൻ്റെ നഷ്ടപരിഹാരം ഓരോരുത്തർ ഭരിക്കുക. മൊത്തം ആ ഓടെ നഷ്ടം കൊടുക്കുക എന്നുള്ള ആ പരിപാടി ഞങ്ങൾ ഇല്ലില്ല. ഈ ഒന്നിൽ കൃഷിക്കാരന് ന്യായമായ രീതിയിൽ 5 കിലോ വരെ ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. 5 കിലോയിൽ കൂടുതൽ വരികയാണെങ്കിൽ ഞങ്ങൾ നെല്ല് കൂടെ കൂട്ടിയിട്ട് തീ എത്തിച്ചും വെച്ച് ഞങ്ങളതിൽ ആത്മഹത്യ ചെയ്യും കൃഷിക്കാരൻ മൊത്തമായിട്ട്. അതിൽ കഴിഞ്ഞ് യാതൊരു തീരുമാനവും പുറകോട്ടില്ല.
ചെന്നിത്തല പഞ്ചായത്തിലെ ഒന്നാം ബ്ലോക്ക്, നാലാം ബ്ലോക്ക്, 10-ാം ബ്ലോക്ക്, 14-ാം ബ്ലോക്ക്, ഈ 4 ബ്ലോക്കുകളിലെ കഴിഞ്ഞ 10 ദിവസമായിട്ട് കൊയ്തിട്ടിരിക്കുന്ന നെല്ലുകൾ അതിൻ്റെ മോയ്സ്ചർ ചെക്ക് ചെയ്ത് ഗുണനിലവാരം അനുസരിച്ചിട്ട് 15-8 എന്നുള്ള അനുപാതത്തിൽ എടുക്കാമെന്നാണ് ഇപ്പം മില്ലുടമകൾ പാടി ഓഫീസറും ADയുമായിട്ട് ഉള്ള ചർച്ചയിൽ ഒരു ധാരണ കർഷകർക്ക് തന്നിട്ടുള്ളത്. അത് ഏകദേശം ഭാഗികമായി എന്നേ പറയാൻ പറ്റുള്ളൂ. കർഷകരെല്ലാവരും അതിനെ അനുകൂലിച്ചിട്ടില്ല, തൃപ്തരല്ല. ഭാഗികമായി കർഷകർ, കാരണം ഇപ്പോഴത്തെ പ്രതിസന്ധി തരണം ചെയ്യാൻ അതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പം ഈ തീരുമാനം അംഗീകരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇതിനകത്ത് ഗവൺമെന്റും ഡിപ്പാർട്ട്മെന്റും വളരെ ലാഘബുദ്ധിയോടാണിത്. കാരണം കുട്ടനാട്ടിലെ കർഷകരെല്ലാം അവർ കൊയ്തെടുത്ത് കര കയറിപ്പോയി. അപ്പർ കുട്ടനാട്ടിലെ ഏതാണ്ട് കുറേ പഞ്ചായത്തുകൾ മാത്രമാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി നേരിടുന്നത്. അതുകൊണ്ട് ഇത് അടിയന്തരമായി ഗവൺമെന്റ് ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ അപ്പർ കുട്ടനാട്ടിലെ കർഷകരെ സഹായിക്കുക എന്നുള്ളത്. കാരണം കാലാവസ്ഥയുടെ വ്യതിയാനം, ഈ വരൾച്ച, ഇതൊക്കെ കർഷകർ നേരിട്ട് ഈ വിളവ് കുറവുള്ള കാലത്തും ഈ അധിക ചെലവ് കൊടുത്തുകൊണ്ട് കർഷകർ ഈ വിളവെടുപ്പിനെ നേരിടുന്നു. അതിന് മേൽ ഈ ഒരു സാഹചര്യം കൂടെ അവരെ അടിച്ചേൽപ്പിക്കലാണ്. അതൊരു ആത്മഹത്യയുടെ വക്കിലേക്ക് കർഷകരെ തള്ളിവിടുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട പരിഹാരം കർഷകർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
പാട്ടത്തിന് നിലമെടുത്ത കർഷകർക്ക് പാട്ടത്തുക കൊടുക്കാൻ പോലും പണമില്ല. കൊയ്ത്തുകൂലി അടക്കം വൻതുകയാണ് കൃഷിക്ക് മുടക്കേണ്ടി വരുന്നത്. മഴ കാരണം മൂടിയിട്ടിരിക്കുന്ന നെല്ല് നശിക്കുമോ എന്ന ഭീതിയിലാണ് മിക്ക കർഷകരും. അതേസമയം നെല്ലിന്റെ ഗുണനിലവാരം പരിശോധിച്ച് പതിരുള്ള നെല്ലിന് 15%-വും ഗുണനിലവാരമുള്ളതിന് 8% കിഴിവിൽ നെല്ലെടുക്കാമെന്ന മില്ലുകാരുടെ വ്യവസ്ഥ താൽക്കാലികമായി കർഷകർ അംഗീകരിച്ചിരിക്കുകയാണ്. CD Net News, Mannar.